ഹലോ, അപ്പം എന്താണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു day in my life, day in my life അല്ല, ലോങ് വീഡിയോ എടുക്കുന്നത്. സത്യത്തിൽ ഇതിൻ്റെ ഇൻട്രോ പറയുന്നത് വരെ ഞാൻ മറന്നുപോയി. കാരണം അത്രയധികം നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓണത്തിനാണ് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ യൂട്യൂബിൽ ഒന്ന് സജീവമാവാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, ഈസ്റ്റർ ആണ്. അപ്പോൾ ഈസ്റ്റർ സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, ഈസ്റ്റർ ആണെന്ന് ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ ഞാനിപ്പോൾ ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ച് അടുക്കളയിലത്തെ ചെറിയ വക പണികളൊക്കെ കഴിച്ചു വെച്ച് അമ്പൂസിനെ വിളിക്കാൻ വന്നേക്കാണ്. സമയം 9:09 അല്ല 9:19. എപ്പി ഇവിടെ ഇല്ല, എപ്പി വന്നിട്ടുണ്ട് നാട്ടിൽ. എപ്പി പുറത്തു പോയേക്കാണ്. എങ്ങനെയുണ്ട് എൻ്റെ മൈലാഞ്ചി? എപ്പി വരുന്നതിൽ പ്രമാണിച്ചിട്ടതാണ്. അപ്പോൾ കൈ കഴിക്കുന്നത് കുറേ നാളായല്ലോ ഇങ്ങനെ പിടിച്ച് ശീലമില്ല, ഫോണിങ്ങനെ പിടിച്ച് ശീലമില്ല, ഷോർട്സാണ് ഇടാറ്. അപ്പോൾ എന്താ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമ്മൾ അമ്മുവിനെ വിളിക്കുന്നു, ഇവിടെ വിളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പുറത്ത് പോകുന്നു. ഇതാണ് ഫസ്റ്റ്. അപ്പം നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. അമ്പു അമ്പു അപ്പോൾ ബാക്കി പരിപാടികൾ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ വീട്. നമ്മളുടെ വീട് കാണാത്തവരുണ്ടോ ആരെങ്കിലും? ഗൈസ്, ഇത്രയും വലിയ ഹോളാണ് നമ്മുടെ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഹോളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ തോന്നുന്നു എനിക്കറിയില്ല, പക്ഷേ ഗംഭീര ഹോളാണിത്. ഓക്കെ, എപ്പി കൊണ്ടുവന്ന പെട്ടിയാണത്. ഗൈസ്, പെട്ടി കാണിച്ചു തരാം. പെട്ടിയിലൊന്നുമില്ല, എന്നാലും വെറുതെ ഗൾഫുകാർ വരുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ പെട്ടി ഇവിടെ ഉണ്ടാവും. ഇപ്പം ഇതിൽ കച്ചറയാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ
പപ്പ വരട്ടെ. പുതിയ പപ്പ വന്നു. അതാണോ?
എന്തേ, അതിൽ പെട്രോൾ ഉണ്ടോ? ഏയ്, അങ്ങനൊന്നും കൊണ്ടൂല. കം. Ambu ഇങ്ങട് വന്നേ. നിക്ക് നിക്ക്, കാണിക്കുന്നു നോക്കട്ടെ. ആ, മമ്മി ദോശ ഉണ്ടാക്കി. My God.
ചപ്പാത്തി അല്ലെന്ന്, ചപ്പാത്തി ആ ഇന്നലെ രാത്രി.
Long video. Dosa ആവി പറക്കുന്നു. ഓട്ടയാണ്. നാസ്ത ദോശയുണ്ട്, ഇഡ്ഡലി ഉണ്ട്, ചായ ഉണ്ട്. ഇതാണ് നമ്മളെ വീട്ടിലെ 2K kids ആണിത്. കിഡ്, കിഡ്, സോറി, കിഡ്സ് ഇല്ല. അതെന്തിനാ പൊന്നാ? കിഡ്സ് വരുന്നുള്ളൂ. അവന്റെ ഇരിപ്പ് കണ്ടാ തോന്നും ഇവനെന്തോ പ്രതിയായിട്ടിരിക്കുകയാണ്. ചോച്ചിന് ദുൽഖർ സൽമാന്റെ ചായേ അല്ലേ? സൈഡ് നോക്കി നോക്കി. ഉണ്ട്.
ഗൈസ്, കുളിക്കാൻ പോവാണപ്പോൾ. നമ്മളെവിടെ പോകുന്നു?
നമ്മൾ പപ്പ വന്ന കാരണം ബീച്ചിൽ പോണു.
ബീച്ചിലല്ല ഗൈസ്, കുളിക്കാൻ പോവുകയാണ്.
ആണ്.
അങ്ങനെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ പെരിഞ്ഞനത്തോട്ടാണ് ട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് പെരിഞ്ഞനത്താണ്. അപ്പോൾ അങ്ങോട്ടാണ് ട്ടോ യാത്ര. My God. Mummy താറ്റ തരുന്നു. അമ്പു താറ്റ കൊടുത്തമ്പു. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്. ഓണാക്കിണ്ടായിരുന്നില്ല. അങ്ങനെ പെരിഞ്ഞനത്തെത്തി. പെരിഞ്ഞനത്തേക്ക് കയറുന്നതും അതൊക്കെ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് എവിടെ ചെന്നാലും ഫോട്ടോ എടുക്കുന്നതാണ് മുഖ്യം. ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ടൈമായിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിരുന്നു. നല്ല അടിപൊളി മട്ടൻ കറിയും ബിരിയാണി റൈസ് പോലത്തെ ഒരു റൈസൊക്കെ ആയിരുന്നു. അപ്പോൾ അവനായിട്ട് കുറേ നേരം കത്തി വെച്ചിരുന്നു. അങ്ങനെ കുറേ നേരം സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ അമ്മയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളും എന്താ പറയുക പോകാമെന്നുള്ളൊരു പ്ലാൻ ഇട്ടു. അപ്പം എന്താ പറയുക പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. അവർ പോകാമെന്നായിരുന്നു പ്ലാൻ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളും കൂട്ടി പോവാം എന്നുള്ള പ്ലാനായി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫുഡ് കഴിച്ച് അവിടുന്ന് വേറെ എവിടേക്കെങ്കിലും പോകാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ അവരിങ്ങനെ ബസ്സിന് പോകണ്ടേന്നൊക്കെ കുറച്ച് ലോങ്ങാണ്. അപ്പോൾ അത് കാരണം അവരെ കയ്യിൽ വണ്ടിയും ഇതൊന്നുമില്ല, കാറില്ല. അപ്പോൾ കാരണം ബസ്സിന് പോകാമെന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ അങ്ങനെ ഒരുമിച്ച് പോകാമെന്നുള്ള പ്ലാനൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അമ്പൂരുറക്കമൊക്കെ കഴിഞ്ഞ് എത്തി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമ്മയുടെ വീട്. വലിയ വീടാണ്, നല്ല രസമുണ്ടല്ലേ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇവിടേക്ക് എത്തിയത്. അപ്പോൾ അമ്മാമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ കണ്ടതിലും കൂടുതൽ എപ്പിനെ കണ്ടപ്പോഴായിരുന്നു കേട്ടോ സന്തോഷം. കാരണം എപ്പിനെ അങ്ങനെ കാണാൻ കിട്ടുന്നതല്ലല്ലോ. ഈ സാരി എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ എടുത്തു കൊടുത്തതാണ് അമ്മയ്ക്ക്. ഷർട്ടും സോറി, ഡാഡിയുടെ ഷർട്ടും അമ്മയുടെ സാരിയും ഞാൻ എടുത്തു കൊടുത്താണ്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. അവിടെ പിന്നെ കുറേ നേരം അവരുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ചായയൊക്കെ കുടിച്ച് കുറച്ച് ദേ ഇത് റംബുട്ടാനാണ് കേട്ടോ. അവിടെ റംബുട്ടാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് പെട്ടെന്ന് സമയം പോയിട്ടോ, പെട്ടെന്ന് ഇരുട്ടായി. ഇത് അമ്മയുടെ ആങ്ങളയാണ് കേട്ടോ. കുറച്ച് നാളായിട്ടുള്ളൂ മരണപ്പെട്ടിട്ട്. അങ്ങനെ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ എന്താ പറയുക, ഒരു വിഷമമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പിന്നെന്താ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് സമയം പോയതറിയില്ല അവിടെ ചെന്നിട്ട്. അങ്ങനെ അമ്മാമ്മയുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. അപ്പം അമ്മാമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിട്ട് നിൽക്കുകയാണ്. അമ്മാമ്മയ്ക്ക് അവിടെ വന്നിട്ട് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ, അതായത് ഏഞ്ചലിൻ്റെ വീട്ടിലേക്കും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒരേ റൂട്ടാണ്. അങ്ങനെ അവിടേക്ക് പോകുന്നതിന് മുന്നേ ജസ്റ്റ് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ അവരെ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അവിടെയും അറിയില്ല നമ്മൾ പോകുന്നത്. അങ്ങനെ അവർക്കും ഒരു സർപ്രൈസാണ്. അങ്ങനെ അവിടെ കയറി അവിടെയും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ പോരുന്നത് തൃപ്രയാർ റൂട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു കടയിൽ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ കയറിയിട്ടുണ്ടായി. അങ്ങനെ ചെരുപ്പ് നോക്കി, പക്ഷെ വാങ്ങിയില്ല. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് ഒമാനി ശശുവെ എന്താ അൽ ഹംദി മന്തി കടയിൽ കയറി. ഒരു രക്ഷയില്ല കേട്ടോ അവിടുത്തെ മന്തി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്, പക്ഷെ അടിപൊളി മന്തിയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഇനി വീട്ടിലോട്ടാണ്. അപ്പോൾ ഇതായിരുന്നു ഒരു ചെറിയ day in my life അന്നത്തെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പാക്കില്ല. ബൈ.